അസ്സലാമു അലൈക്കും. അടുത്ത ഫ്രൂട്ട്സിൻ്റെ വീഡിയോ കണ്ടാലോ? എന്നും ഒരേപോലെ ആയാലും നിങ്ങൾക്കൊരു മടുപ്പാവൂലേ? അപ്പോൾ ഒരു ചെറുതായി ഇങ്ങനെ മാറി മാറി എന്തെങ്കിലും വീഡിയോ ഇങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ മാങ്കോസ്റ്റിൻ്റെ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ മാങ്കോസ്റ്റിൻ ഇതേപോലെ ഇങ്ങനെ കളറ് മാറി വരാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്തൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ കുറേ കായ ഉണ്ടായിരുന്നു, ഒരുപാട് കൊഴിഞ്ഞു പോയി. കാരണം കായ പിന്നെ നന്നായിട്ട് പിടിക്കണില്ല. ഈ പ്രാവശ്യമാണ് പിന്നെയും കുറച്ചൊക്കെ ഉണ്ടായിട്ടുള്ളത്. പൊതുവേ കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് പിന്നെ ഫ്രൂട്ട്സ് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, മാങ്കോസ്റ്റിൻ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഉണ്ടായത് എന്താ വെച്ചാൽ നല്ല സൈസാട്ടോ. നമ്മൾ പിന്നെ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ നല്ല വലുപ്പമുള്ള പിന്നെ നല്ല വലിയ പിന്നെ മാങ്കോസ്റ്റിനാണ് കേട്ടോ. പിന്നെ നല്ല കാമ്പുണ്ട്, നല്ല മധുരമുണ്ട് ഇത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രൂട്ട്സിൻ്റെ വീഡിയോ കാണാൻ താല്പര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലുള്ള ഒരു ഫ്രൂട്ട്സുകളെ വീഡിയോ ഇടാമെന്ന് മാത്രമേ കേട്ടോ. ഇനി അടുത്ത ഏതെങ്കിലും പിന്നെ ഫ്രൂട്ട്സ് ഏതാ വെച്ചാൽ അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. ഇത് ഏകദേശം നമ്മൾ ഫ്രൂട്ട്സ് പിന്നെ കഴിയാറായി കേട്ടോ. അത്യാവശ്യം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഡെയിലി ഒരു 2-3 നേരമൊക്കെ ഇങ്ങനെ കുറേ താഴെ വീഴും. അധികം പഴുക്കണീൻ്റെ മുമ്പ് തന്നെ പിന്നെ താഴെ വീണിട്ടുണ്ടാകും. പക്ഷെ നല്ല മധുരമുള്ള മാങ്കോസ്റ്റിൻ കേട്ടോ. ഇത് നമ്മളെ വീട്ടിൽ എന്തായാലും പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ എന്തെങ്കിലും വിഷമൊക്കെ ചേർത്തായിരിക്കും. ഇതൊന്നും വിഷം ചേർക്കാത്ത ഓർഗാനിക്, ശരിക്കും നല്ല ഓർഗാനിക് നല്ല അടിപൊളിയായിട്ടുള്ള പിന്നെ മാങ്കോസ്റ്റിൻ കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് കായ്ക്കണമെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ ഒരു 3 വർഷമായപ്പോൾ തന്നെ കായ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കായ തുടങ്ങുകയാണെങ്കിലും ആദ്യമൊന്നും കായ്ക്കുമ്പോൾ കുറേ കായൊന്നും ഉണ്ടാവില്ല. 2 വർഷം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഒരുപാട് കായ ഉണ്ടായി. ഈ പ്രാവശ്യം നല്ല കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ കുറേ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നല്ല കളർ മാറുന്നതിൻ്റെ മുമ്പുള്ള വീഡിയോ എടുത്തതാണ് കേട്ടോ. കണ്ടോ, ഇത് കുറച്ചിങ്ങനെ പിന്നെ ബ്രൗൺ കളറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അതിൻ്റെ നെട്ടിയൊക്കെ നല്ല ബലം ഉണ്ടെങ്കിലും ഇങ്ങനെ താഴെ കൊഴിഞ്ഞു വീണും കൊണ്ടിരിക്കും. ഞാൻ കുറേ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നത് നല്ല പൈക്കണീൻ്റെ മുമ്പേ പച്ച ഇങ്ങനെ ബ്രൗണും ഇങ്ങനെ ആയപ്പോൾ കണ്ടോ, അതൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. മറ്റേ ഇങ്ങനെ കളറ് മാറി വരുന്നുള്ളൂ. പക്ഷെ നല്ല മധുരമുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ മഴയാണെങ്കിലും നല്ല മഴയാണല്ലോ, എന്നാലും നല്ല മധുരമുള്ള മാങ്കോസ്റ്റിനാണ്. കണ്ടോ, കുറേ പിന്നെ ഇതേപോലെ കളർ മാറി ഈ കളറായി വരുമ്പോൾ തന്നെ ഒക്കെ ഫുള്ള് താഴെ കൊഴിഞ്ഞു വീഴാണ്. കുറേ ഞാൻ പിന്നെ തോട്ടി വെച്ചിട്ട് കുറേ പറിച്ചുകൊണ്ടോ ഇങ്ങനെ ഈ ബ്രൗൺ ആയാലും കൂടി താഴെ വീണ്. പക്ഷേ അതിൻ്റെ നെട്ടിക്കൊക്കെ നല്ല ബലമുണ്ട്. പക്ഷെ എന്നാലും താഴെ പെട്ടെന്നൊരു കാറ്റടിക്കുമ്പോഴത്തേന് വീഴുകയാണ്. എന്താണെന്നറിയണില്ല, പിന്നെ തീരെ ഉറപ്പില്ലാത്ത പോലെ ഉണ്ടോ. മേലെയൊക്കെ ഫുള്ള് ബ്രൗൺ കളറായിട്ടുണ്ട്. ഏകദേശം നന്നായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ പിന്നെ മാങ്കോസ്റ്റിൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഫ്ലവറുണ്ട് മേലെ ഇങ്ങനെ ഒരു നെട്ടിയുണ്ടല്ലോ, അതിൽ എത്ര ഇങ്ങനെ ഇങ്ങനെ പിന്നെ ലെയറുണ്ട് നോക്കിക്കൊള്ളു. അത് 5 ലെയർ ഉണ്ടെങ്കിൽ 5 ലെയർ ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. അല്ലെങ്കിൽ 6 ആണെങ്കിൽ 6 ഉണ്ടാവും. ഇങ്ങനെ ഒന്ന് വലുത് 2 2 3 4 ഇങ്ങനെ അങ്ങനെ ആ 5 എണ്ണം വന്നിട്ടുണ്ട്. അതിൻ്റെ മേലത്തെ ആ പിന്നെ ഈ തോടുണ്ടല്ലോ, തോടുമ്പോൾ ഉണ്ടാവും ഇതിന്റെ കണ്ടോ കളറ് 5 എണ്ണം ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യങ്ങളാണ് കേട്ടോ. മേലെ നോക്കിയാൽ തന്നെ അറിയാം അതിലെത്ര പിന്നെ ഉള്ളിലിങ്ങനെ ഇങ്ങനെ ഇല്ലി ഇല്ലിയായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നല്ല മധുരമുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളെ വീട്ടിൽ ഒരു വെക്കാത്തവരുണ്ടെങ്കിലും ഒന്ന് വെക്കുക, നന്നായിട്ട് കായ്ക്കും. ഈ പ്രാവശ്യം കുറേ പിന്നെ ഇതുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്, മാങ്കോസ്റ്റിൻ കിട്ടിയിട്ടുണ്ട്, അങ്ങനെ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. മാങ്ങയിലൊക്കെ കുറേ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ മാങ്ങ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ തുറക്കുമ്പോൾ തന്നെ ഉണ്ടോ മേലെ ഇങ്ങനെ ഇങ്ങനെ എതളെതളായിട്ടുള്ളത് 6 ഉണ്ടെങ്കിൽ 6 ഉണ്ടാവും കണ്ടോ. നല്ല മധുരമാണുള്ളത് കണ്ടോ. ഒന്ന് വലുതുണ്ടാവും. ആ ഫോട്ടോയിൽ കാണുന്നതിന് നെട്ടിന്റെ ആ ഫ്ലവറിൽ ഒന്ന് വലുതുണ്ടാവും, ബാക്കിയൊക്കെ ഇങ്ങനെ ചെറുതാക്കാൻ. ശരിക്കും അങ്ങനെ തന്നെ കരാ നെട്ടിമ്മ ഉണ്ടോ ഇങ്ങനെ ഈ പൂവ് വന്നിട്ടുണ്ടാവും. അതിന്റെ മേലെ ഡിസൈൻ ഉണ്ടല്ലോ, ശരിക്കും അങ്ങനെ തന്നെ ഇത് വരുന്നുണ്ടാവുക.